രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് നാടകീയമായ സംഭവങ്ങളാണ് അരങ്ങേറിയത്. മത്സരം ബഹിഷ്കരിക്കണമെന്ന ക്യാമ്പയിനിൽ തുടങ്ങി പാക് താരങ്ങളുടെ പ്രകോപനപരമായ നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ ഇന്ത്യൻ താരങ്ങൾ ഹാൻഡ് ഷേക്ക് നൽകാതിരുന്നതോടെ ഏഷ്യാ കപ്പ് ബഹിഷ്കരിക്കുമെന്ന ഭീഷണിയുമായി പാകിസ്ഥാൻ രംഗത്തെത്തി. ഇന്ത്യയുടെ ഈ നീക്കം പാകിസ്ഥാനെ അറിയിച്ച മാച്ച് റഫറിക്കെതിരെ നടപടി വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ അത് ഉണ്ടായില്ല. ഒടുവിൽ ടൂർണമെന്റിൽ തുടരാൻ PCB തീരുമാനിച്ചു. ഹാൻഡ് ഷേക്ക് നൽകാതിരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് കൃത്യമായ മറുപടി നൽകിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണം പരാമർശിച്ച് സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാൾ പ്രധാനപ്പെട്ടതായി മറ്റു കാര്യങ്ങളുണ്ട് എന്നായിരുന്നു സൂര്യയുടെ പ്രതികരണം. സൂപ്പർ ഫോറിൽ വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടന്നു. ഈ മത്സരത്തിനിടെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രകോപനപരമായ ആഘോഷ പ്രകടനങ്ങളും ആംഗ്യങ്ങളുമാണ് പാക് താരങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇന്ത്യ ഇക്കാര്യത്തിൽ I C സിക്ക് പരാതി നൽകി. ഇതോടെ ആദ്യ മത്സരത്തിന് ശേഷമുള്ള പ്രതികരണങ്ങളുടെ പേരിൽ സൂര്യകുമാർ യാദവിനെതിരെ പി സി ബിയും പരാതി നൽകി. തനിക്കെതിരെയുള്ള പരാതിയുമായി ബന്ധപ്പെട്ട് I C C match referee Richie Richardson അധ്യക്ഷനായ I C C hearing കമ്മിറ്റിക്ക് മുമ്പാകെ സൂര്യകുമാർ യാദവ് ഹാജരായി. രാഷ്ട്രീയപരമായ പ്രതികരണങ്ങൾ ഇനി ഉണ്ടാകരുതെന്ന് I C C Indian നായകന് മുന്നറിയിപ്പും നൽകി. എന്നാൽ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന നിലപാടിൽ സൂര്യകുമാർ യാദവ് ഉറച്ചുനിന്നു. തല ഉയർത്തി തന്നെയാണ് I C C ഹിയറിംഗിന് ശേഷം സൂര്യകുമാർ യാദവ് മടങ്ങിയത്. എന്നാൽ മാച്ച് ഫീയുടെ പതിനഞ്ച് ശതമാനം പിഴയും ഒരു ഡീമെറിറ്റ് പോയിന്റും സൂര്യകുമാർ യാദവിന് ശിക്ഷയായി I C C നൽകിയേക്കാം എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലെവൽ വൺ കുറ്റമായതിനാൽ മുന്നറിയിപ്പോ പിഴശിക്ഷയോ ആണ് I C C ശിക്ഷയായി നൽകുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. സൂപ്പർ ഫോർ മത്സരത്തിനിടെ പ്രകോപനപരമായ ആംഗ്യങ്ങൾ കാണിച്ച പാക് ക്രിക്കറ്റ് താരങ്ങളായ ഹാരിസ് റൌഫിനും Sahibzada ഫർഹാനുമെതിരെയാണ് B C C I ഔദ്യോഗികമായി പരാതി നൽകിയത്. ഇരു താരങ്ങളും വെള്ളിയാഴ്ച I C C elite panel referee Richie റിച്ചാർഡ്സണ് മുമ്പാകെ ഹാജരാകണം. ഒന്നിലധികം നിയമലംഘനങ്ങളാണ് Haris Rauf നടത്തിയത്. ഇന്ത്യൻ ആരാധകർ കോഹ്ലി കോഹ്ലി എന്ന് ആർത്തു വിളിച്ചപ്പോൾ ഇന്ത്യയുടെ സൈനിക നടപടിയെ പരിഹസിച്ചുകൊണ്ട് വിമാനാപകടത്തെ അനുകരിക്കുന്ന ആംഗ്യങ്ങൾ Haris Rauf കാണിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യൻ പോർ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന പാകിസ്ഥാൻ പ്രചരണത്തെ സൂചിപ്പിച്ചുകൊണ്ട് വിരലുകൾ കൊണ്ട് ആറ് പൂജ്യം എന്ന ആംഗ്യവും Haris Rauf കാണിച്ചു. ഇന്ത്യൻ ഓപ്പണർമാരായ ശുഭ്മാൻ ഗില്ലുമായും അഭിഷേക് ശർമ്മയുമായും വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും അസഭ്യം പറയുകയും ചെയ്തു. Sahibzada Farhan തന്റെ അർദ്ധ സെഞ്ചുറി ആഘോഷിച്ചത് ബാറ്റ് മെഷീൻ ഗൺ പോലെ ഉപയോഗിച്ച് വെടിയുതിർക്കുന്ന ആംഗ്യം കാണിച്ചുകൊണ്ടാണ്. ഈ ആഘോഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫർഹാൻ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായില്ല. ആഘോഷം ഒരു നിമിഷത്തെ തോന്നലായിരുന്നു, ആളുകൾ അത് എങ്ങനെ എടുക്കുമെന്ന് തനിക്കറിയില്ലെന്നാണ് ഫർഹാൻ പറഞ്ഞത്. നിയമലംഘനങ്ങളുടെ ഗൗരവം കണക്കിലെടുക്കുമ്പോൾ പാകിസ്ഥാൻ താരങ്ങൾ ഗുരുതരമായ നടപടികൾ നേരിടാൻ സാധ്യതയുണ്ട്. റൌഫിന്റെയും ഫർഹാന്റെയും പ്രവൃത്തി ഇന്ത്യൻ ആരാധകരെയും സൈനിക നടപടികളെയും ലക്ഷ്യമിട്ടായതുകൊണ്ട് തന്നെ I C C code of conduct അനുസരിച്ച് ലെവൽ ടു അല്ലെങ്കിൽ ലെവൽ ത്രീ കുറ്റങ്ങളായി കണക്കാക്കാനാണ് സാധ്യത. ഇതിനിടയിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനും പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയും PCB ചെയർമാനുമായ മൊഹസിൻ നഖ്വി ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ വിമാനം വെടിവെച്ചിടുന്നതിന്റെ ആംഗ്യം കാണിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഒരു വൻകരയിലെ ക്രിക്കറ്റ് അഡ്മിനിസ്ട്രേറ്ററുടെ ഈ നടപടി നിഷ്പക്ഷതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയും കൂടുതൽ അന്വേഷണങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തേക്കാം.
പരാതികൾ ലഭിച്ചതായി I C C നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പാക് താരങ്ങൾ ആരോപണങ്ങൾ രേഖാമൂലം നിഷേധിക്കുകയാണെങ്കിൽ അവർ റിച്ചാർഡ്സന് മുമ്പാകെ ഔദ്യോഗിക ഹിയറിംഗുകൾ നേരിടേണ്ടി വരും. ഇരു താരങ്ങളും തങ്ങളുടെ പ്രവൃത്തികൾക്ക് വിശദീകരണം നൽകേണ്ടതുണ്ട്. വിശദീകരണങ്ങൾ തൃപ്തികരമല്ലെങ്കിൽ കടുത്ത ശിക്ഷകൾ തന്നെ ചുമത്തും. ഹിയറിംഗുമായും നടപടികളുമായും ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.